പത്തനംതിട്ടയിൽ നഴ്സിംഗ് വിദ്യാർത്ഥി ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ച സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത സഹപാഠികളായ വിദ്യാർത്ഥിനികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പത്തനംതിട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്കാണ് പ്രതികളെ റിമാൻഡ് ചെയ്തത്.
ചങ്ങനാശ്ശേരി സ്വദേശിനി എ ടി അക്ഷിത, പത്തനാപുരം കുണ്ടയം സ്വദേശിനി അലീന ദിലീപ്, കോട്ടയം അയർക്കുന്നം സ്വദേശിനി അഞ്ജന എന്നിവരെയാണ് പത്തനംതിട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. അമ്മുവിന്റെ മരണത്തിന് ഒരാഴ്ച മുൻപ് അമ്മുവിന്റെ പിതാവ് സജീവ് ഈ മൂവർ സംഘത്തിനെതിരെ കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു. അമ്മുവിന്റെ മരണത്തെ തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ഇവരെ കസ്റ്റഡിയിലെടുത്ത പത്തനംതിട്ട പോലീസ് ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പത്തനംതിട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയുമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കേസ് പരിഗണിച്ച കോടതി പ്രതികളുടെയും പ്രോസിക്യൂഷന്റെയും ഭാഗം കേട്ടു. പോലീസ് കസ്റ്റഡിയുടെ ആവശ്യമില്ലെന്നും പ്രതികൾക്ക് 22 വയസ്സ് മാത്രമാണ് പ്രായമെന്നും പ്രായക്കുറവ് പരിഗണിച്ച് ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്നും പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ പ്രതികളുടെ മൊബൈലുകളിൽ അമ്മുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ടെന്നും ജാമ്യം കിട്ടിയാൽ അവ നശിക്കപ്പെട്ടേക്കാം എന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയെ അറിയിച്ചു. പ്രതികളിലൊരാളുടെ നഷ്ടപ്പെട്ട ലോഗ് ബുക്ക് കണ്ടെടുക്കേണ്ടതുണ്ടെന്നും പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വേണമെന്നും അന്വേഷണ സംഘത്തിനു വേണ്ടി പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചു. ഇരുഭാഗത്തിന്റെയും വാദം കേട്ട ശേഷം കോടതി പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ഓടെയാണ് കോളേജിൽ നിന്ന് മടങ്ങിയെത്തിയ നാലാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്നും ചാടിയത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച വിദ്യാർത്ഥിനിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആംബുലൻസിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. അമ്മുവിന്റെ മരണകാരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ മൂന്ന് സഹപാഠികൾ അമ്മുവിനെ നിരന്തരം പലതരത്തിൽ ദ്രോഹിച്ചിരുന്നതായി ആരോപിച്ച് അമ്മുവിന്റെ പിതാവ് സജീവ് കോളേജ് പ്രിൻസിപ്പാളിന് നൽകിയ പരാതി പോലീസിന് ലഭിക്കുകയായിരുന്നു. അമ്മുവിന്റെ മരണത്തിലും സംഭവത്തിൽ കോളേജ്, ഹോസ്റ്റൽ, പത്തനംതിട്ട ജനറൽ ആശുപത്രി അധികൃതർ എന്നിവരുടെ നിലപാടുകളിലും അമ്മുവിന്റെ കുടുംബം സംശയം പ്രകടിപ്പിച്ചതോടെ സംഭവം വിവാദമാവുകയായിരുന്നു. തൊട്ടടുത്ത പ്രവൃത്തി ദിവസമായ തിങ്കളാഴ്ച എബിവിപി പ്രവർത്തകർ കോളേജ് പ്രിൻസിപ്പാളിന്റെ ഓഫീസിൽ കയറി കൊടിവീശി പ്രതിഷേധിച്ചതോടെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളും സമരപരിപാടികളുമായി രംഗത്തെത്തി. അടുത്ത ദിവസം തന്നെ എസ്എഫ്ഐ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടന്ന് ക്യാമ്പസിനുള്ളിൽ പ്രവേശിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോകുന്നതിനിടയിലും എബിവിപി പ്രവർത്തകർ പ്രതികൾക്കെതിരെ കരിങ്കൊടി വീശി പ്രതിഷേധിച്ചു. അമ്മുവിന്റെ മരണത്തിലെ ദുരൂഹത നീക്കാൻ ഉന്നതതല അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്യു ഡിജിപിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. News bureau, Pathanamthitta.